സംവിധായകൻ രഞ്ജിത്തിനെതിരായിട്ടുള്ള പീഡന പരാതി കർണാടക ഹൈക്കോടതി റദ്ദാക്കിയിരിക്കുകയാണ്. വലിയ കോലാഹലമായിരുന്നു ഇവിടെ, ദിവസങ്ങളോളം ചർച്ചയും രഞ്ജിത്തിൻ്റെ പുറകെ നടന്നൊക്കെയുള്ള വാർത്തയെടുപ്പുമൊക്കെ ആയിരുന്നു. അതെല്ലാം ദാ ഇപ്പം നിലച്ചിരിക്കുന്നു. ഒരു ഒരു വാർത്ത പോലും ആരും വ്യക്തമായിട്ട് കൊടുക്കുന്നില്ല, ചർച്ചയൊന്നുമില്ല. രഞ്ജിത്ത് കുറ്റവിമുക്തനാണ്, ഈ പറയുന്ന തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന വാർത്തയാണ് വരുന്നത്. എന്താണ് മാധ്യമങ്ങളൊക്കെ ഇങ്ങനെ ഒരു വാർത്ത പോലും കൊടുക്കാൻ വിസമ്മതിക്കുന്നത് എന്നുള്ളൊരു കാര്യമുണ്ട്. എല്ലാവരും നെഗറ്റീവ് വരുമ്പോൾ ആഘോഷിക്കും.
അതെ, തീർച്ചയായിട്ടും. അത് നമ്മൾ ഈ കൃഷ്ണകുമാറിൻ്റെ കേസിലൊക്കെ കണ്ടതാണല്ലോ. അപ്പോൾ ഈ സംവിധായകൻ രഞ്ജിത്തിനെതിരായ ലൈംഗിക പീഡന കേസ് റദ്ദാക്കി കർണാടക ഹൈക്കോടതി. ഈ പറഞ്ഞതുപോലെ അത് ചെറിയ കോളം വാർത്തകളായി മാത്രം പോവുകയാണ്. എഫ് ഐ ആർ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് രഞ്ജിത്ത് ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ഇതിലാണ് ഇപ്പോൾ നടപടി ഉണ്ടായിരിക്കുന്നത്. സംഭവം നടന്ന് പന്ത്രണ്ട് വർഷത്തിന് ശേഷമാണ് ലൈംഗിക പീഡന പരാതി ഉന്നയിച്ച യുവാവ് പരാതി നൽകിയതെന്ന് രഞ്ജിത്ത് ഹർജിയിൽ പറഞ്ഞിരുന്നു. യുവാവ് പരാതി നൽകാൻ വൈകിയത് സംശയാസ്പദമാണ്. പരാതിയിൽ പറയുന്ന പല കാര്യങ്ങളിലും വ്യക്തതയില്ലെന്ന് രഞ്ജിത്ത് ഹൈക്കോടതി അറിയിച്ചിരുന്നു. ബംഗളൂരു വിമാനത്താവളത്തിനടുത്തുള്ള താജ് ഹോട്ടലിൽ വെച്ച് പീഡിപ്പിച്ചുവെന്നാണ് യുവാവിൻ്റെ പരാതി. എന്നാൽ സംഭവം നടക്കുന്ന സമയത്ത് താജ് ഹോട്ടൽ പ്രവർത്തനം തുടങ്ങിയിരുന്നില്ല. നേരത്തെ കേസിൽ രഞ്ജിത്തിനെതിരെയുള്ള ക്രമ ക്രിമിനൽ നടപടിക്രമങ്ങളും കോടതി തടഞ്ഞിരുന്നു. അപ്പോൾ ഇതാണ് ശരിക്കും സംഭവിച്ചത്. രഞ്ജിത്തിന് എതിരായിട്ടുള്ള അല്ലെങ്കിൽ ഏതെങ്കിലും സിനിമാ നടന്മാർക്കെതിരെയുള്ള വാർത്തകൾ വരുമ്പോൾ അത് പിന്നെ വലി വലിയ രീതിയിൽ തന്നെ ആഘോഷിക്കപ്പെടുന്നുണ്ട്. പക്ഷേ അത് പിന്നെ റദ്ദാക്കുകയോ മറ്റെന്തെങ്കിലും അതിൽ മറ്റ് ഇവർക്ക് അനുകൂലമായിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ അത് വലിയ വാർത്തയാവുന്നില്ല. ബാലചന്ദ്ര മേനോൻ്റെ കേസിലും മീനു മുനീർ ഉന്നയിച്ച ആരോപണങ്ങൾ അത് സംബന്ധിച്ച് ബാലചന്ദ്ര മേനോൻ അനുകൂലമായി വന്നിരുന്നു. പക്ഷേ അതും ഈ പറഞ്ഞതുപോലെ പത്രങ്ങളിലോ ഒന്നും വലിയ വാർത്തയായി കണ്ട് കണ്ടിരുന്നില്ല. അപ്പോൾ അത്തരത്തിൽ മാ ഈ പറഞ്ഞതുപോലെ എല്ലാം വാർത്തയാവേണ്ടതുണ്ട്. കാരണം ഒരാൾ പീഡിപ്പിക്കപ്പെട്ടു എങ്കിൽ അയാൾക്ക് നീതി കിട്ടണം. അതല്ല പീഡിപ്പിക്കപ്പെട്ടില്ല എങ്കിൽ ആ പീഡിപ്പിക്കപ്പെട്ടു എന്ന് ആരോപിക്കപ്പെട്ട ആളിന് സമൂഹത്തിലുണ്ടായ നാണക്കേടും അതൊക്കെ വെച്ചിട്ട് അയാൾക്ക് നീതി കിട്ടണം. അതാണൊരു ശരിയായ നിലപാട്, അല്ലേ?
അതെ, തീർച്ചയായും. ഈ പറയുന്ന വെറുതെ ആരെയങ്ങ് എന്ത് ആരോപണവും പറഞ്ഞ് അപമാനിക്കാമെന്ന് പറയുന്നൊരവസ്ഥയൊന്നും നല്ലതല്ല. അത് ഈ സാമൂഹിക അവസ്ഥയ്ക്ക് വലിയ പ്രശ്നമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഫേക്കായിട്ടുള്ള കേസുകൾ വരും. ഇതിൻ്റെ ഫലം എന്താണെന്ന് പറഞ്ഞാൽ ഈ സമൂഹത്തിന് ഇപ്പോൾ ദോഷം ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയായിട്ടുള്ള കേസുകൾ പോലും ഇതിൻ്റെ ഇടയിൽ പെട്ടെന്ന് പോകും. അപ്പം ശരിക്കും നീതി ലഭിക്കേണ്ടവർക്കൊന്നും ലഭിക്കുകയില്ല.
ഇല്ല.
അപ്പോൾ വലിയ ദുരന്തവും ദുരിതവും ഒക്കെയാണ് അവർക്കുണ്ടാകുന്നത് എന്നുള്ളത് വലിയ പ്രശ്നമാണ്. അപ്പോൾ നമുക്ക് ഈ ഈ കാര്യത്തിനെ പറ്റിയിട്ട് വ്യക്തമായ ക്ലാരിറ്റി വരുത്താനായിട്ട് കോടതികൾ പലപ്പോഴും ശ്രമിച്ചിട്ടുണ്ട്. ഇത് ആദ്യമായിട്ടല്ലല്ലോ. പല കോടതികളും പല സംസ്ഥാനങ്ങളിലെ പല ഹൈക്കോടതികളും പല വട്ടം പറഞ്ഞിട്ടുണ്ട് ഈ പറഞ്ഞ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന് പറയുന്നതൊക്കെ പ്രത്യേക സാഹചര്യങ്ങൾ മാത്രമേ നിൽക്കുകയുള്ളൂ. ഇപ്പോൾ ഇതിപ്പോൾ ഇപ്പോൾ നല്ല വിദ്യാഭ്യാസവും വിവരവും ഒക്കെയുള്ള നല്ല സാമൂഹിക അവസ്ഥയൊക്കെയുള്ള ഉയർന്ന സ്റ്റാറ്റസുള്ള ആൾക്കാരൊക്കെ പെൺകുട്ടികളൊക്കെ പറയുകയാണ് എന്നെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു.
അതെ
ചിലപ്പോൾ അയാൾ വിവാഹിതനായിരിക്കും, ഇല്ലെങ്കിൽ ഇവർ വിവാഹിതരായിരിക്കും.
അതെ അതെ
അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഘട്ടങ്ങളിൽ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അത് അത്രയ്ക്ക് അറിയില്ലേ ഈ പറയുന്ന ആൾക്ക് എന്നുള്ളതാണ്. അപ്പോൾ പ്രലോഭിപ്പിച്ച് പീഡിപ്പിച്ചു എന്ന് പറയുന്നതിൽ എന്ത് നീതീകരണമാണുള്ളത് എന്നുള്ളതാണ്. അപ്പോൾ അവിടെ നീതീകരിക്കാനാവില്ല, അവർക്കറിയാമായിരുന്നു കൃത്യമായിട്ട്.
അതെ ആ
അപ്പോൾ അങ്ങനെയുള്ള കേസുകൾ കോടതി പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ പക്വതയില്ലാത്ത ആളല്ല, അല്ലെങ്കിൽ വിദ്യാഭ്യാസം ഇല്ലാത്ത ആളല്ല, വിദ്യാഭ്യാസമുള്ളവരാണ്.
അല്ല.
ഇപ്പോൾ ഒരു പിന്നാക്ക സമുദായത്തിൽപ്പെട്ട വളരെ താഴ്ന്ന ഒരുപാട് അവസ്ഥകളും പ്രശ്നങ്ങളും ഒക്കെ നേരിടുന്ന ഒരു ആളാണ്. ഇപ്പോൾ ബുദ്ധിപരിമിതിയുള്ള ആൾ, ഇല്ലെങ്കിൽ ഈ പറയുന്ന പിന്നാക്ക അവസ്ഥയിലുള്ള ആൾ, അതല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളവരോ ഇല്ലെങ്കിൽ മൈനറായിട്ടുള്ളവരോ ഒക്കെയാണ്. അവരെയൊക്കെയാണ് ഇത്തരത്തിൽ കുട്ടികളെയൊക്കെ ആണെങ്കിൽ ഈ പറഞ്ഞ ചെറിയ പെൺകുട്ടികളെയൊക്കെ ആണെങ്കിൽ ഈ പറയുന്ന വിവാഹ വാഗ്ദാനം നൽകി പറ്റിച്ചു എന്നൊക്കെ പറഞ്ഞ് കേസെടുത്ത് കഴിഞ്ഞാൽ ഓക്കെ ശരിയാണ്, അത് അവർക്ക് നീതി ലഭിക്കണം, അവർക്ക് അറിയില്ല, അറിയാത്ത പ്രായമായിരിക്കും, ഇല്ലെങ്കിൽ അറിവില്ലാത്ത മനുഷ്യരായിരിക്കും. പക്ഷേ ഇത് വിദ്യാസമ്പന്നരും ഈ പറയുന്ന വലിയ ജോലി ചെയ്യുന്നവരും ഉത്തരവാദിത്തങ്ങളൊക്കെ ഉള്ള ജോലി ചെയ്യുന്നവരും അതുപോലെ തന്നെ സാമ്പത്തിക അവസ്ഥയിൽ ഉയർന്ന അപ്പർ ക്ലാസ്സിലൊക്കെ ഉള്ള ആൾക്കാരാണെന്ന് ഈ പറയുന്ന പലരും ഈ ആരോപണം ഉന്നയിക്കുന്നത്.
അതെ.
ഇത് വെറുതെ അപകീർത്തിപ്പെടുത്തുക, അപമാനപ്പെടുത്തുക എന്നുള്ളതിൻ്റെ ഒരു ഒറ്റ ലക്ഷ്യം വെച്ചുകൊണ്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ അത് സമൂഹത്തിന് നൽകുന്ന സന്ദേശം ശരിയായിട്ടില്ല. അപ്പം നീതി നിർവഹണത്തിൽ പോലും ഈ പറയുന്ന കോടതികളെ പോലും ഒരു ഡിലമയിൽ, ഒരു കൺഫ്യൂഷനിലേക്ക് കൊണ്ടെത്തിക്കുന്ന പ്രവണത ഇതിലുണ്ട്. അപ്പോൾ ഇതിന് തടയിടേണ്ടത് അത്യാവശ്യമാണ് ഈ പറയുന്നത്. പക്ഷേ ഈ ഇതിന് തടയിടാൻ വേണ്ടിയിട്ട് ഇവിടെ കാണിക്കുന്ന ചില ആൾക്കാരെന്ന് പറഞ്ഞാൽ ഈ ഈ മെൻസ് അസോസിയേഷൻ പോലുള്ള സംഘടനകളൊക്കെയാണ്. പക്ഷെ അവരല്ല, അതല്ല, അതിൻ്റെ അതിൻ്റെ ഒരു ആവശ്യമില്ല, അങ്ങനെയല്ല. ഇത് ഒരു ലീഗൽ സൈഡിൽ കൃത്യമായിട്ട് കോടതികളുടെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ പൊതുസമൂഹത്തിലെ ആൾക്കാർക്കൊരു കുറച്ചൊരു സിവിക് സെൻസ് കൂടെ ഉണ്ടാവുമ്പോഴത്തേക്ക് ഈ പ്രശ്നങ്ങൾ മാറും. അല്ലാതെ
ഈ വിജയ് ബാബുവിൻ്റെ കേസിൽ സംഭവിച്ചത് അത് തന്നെയാണ്. വിജയ് ബാബുവിൻ്റെ കേസിലും ഇത്തരത്തിൽ കുറേയേറെ സിനിമകളിൽ നായികയാക്കി പിന്നീട് ഒരു സിനിമയിൽ നായികയാക്കാത്തതിനെ തുടർന്നാണ് പീഡന പരാതി നൽകിയത്.
അതെ
പക്ഷേ അത് പിന്നീട് റദ്ദായി പോയതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ഇവർ ഈ ഹോട്ടൽ റൂം എടുത്തു എന്ന് പറയുന്നിടത്ത് ഈ പറയുന്ന യുവതിയാണ് റൂം എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് പീഡനത്തിൻ്റെ പരിധിയിൽ വരില്ലല്ലോ.
അതെ
അപ്പോൾ അതുപോലെ തന്നെ വിവാഹ വാഗ്ദാനം നൽകിയുള്ള ലൈംഗിക ബന്ധത്തിന് ശേഷം വിവാഹത്തിൽ നിന്ന് പിന്മാറിയെന്ന് വിവാഹിതയ്ക്ക് പറയാനാകില്ല എന്ന് പറഞ്ഞൊരു വിധി കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിൽ വന്നിരുന്നു. അതായത് വിവാഹ വാഗ്ദാനം നൽകി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട ശേഷം വിവാഹത്തിൽ നിന്ന് പിന്മാറിയെന്ന ആരോപണം വിവാഹിതയ്ക്ക് ഉന്നയിക്കാൻ കഴിയില്ലെന്ന് ഹൈക്കോടതി. പത്തൊമ്പത് ദിവസം ജയിലിൽ കഴിഞ്ഞ പാലക്കാട് സ്വദേശിക്ക് ജാമ്യം അനുവദിച്ചുകൊണ്ടാണ് ജസ്റ്റിസ് ബെച്ചു കുര്യൻ ഇക്കാര്യം വ്യക്തമാക്കിയത്. മലപ്പുറത്തെ ഒരു ആശുപത്രിയിൽ പി ആർ ഒ ആയി ജോലി ചെയ്യുന്ന പാലക്കാട് സ്വദേശിയായ യുവാവിനെതിരെ അവിടെ തന്നെ ജോലി ചെയ്യുന്ന യുവതിയാണ് പരാതി നൽകിയത്. അപ്പോൾ തന്നെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്നും ചിത്രങ്ങളും വീഡിയോയും പുറത്തുവിടുമെന്നും ഭീഷണിപ്പെടുത്തി രണ്ടര ലക്ഷം രൂപ തട്ടിയെടുത്തുവെന്നുമായിരുന്നു പരാതി. കഴിഞ്ഞ മാസം പതിമൂന്നിനാണ് യുവാവ് അറസ്റ്റിലായത്. മജിസ്ട്രേറ്റ് കോടതിയും യുവാവിൻ്റെ ജാമ്യാപേക്ഷ തള്ളിയിരുന്നു. അതോടെയാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. യുവതിയുമായി അടുപ്പത്തിലായിരുന്നപ്പോൾ വിവാഹിതയാണെന്ന് അറിഞ്ഞിരുന്നില്ല എന്നാണ് യുവാവിൻ്റെ വാദം. പിന്നീട് യുവതി മറ്റൊരു സ്ഥലത്തേക്ക് ജോലി മാറിപ്പോയെങ്കിലും അടുപ്പം തുടർന്നു. എന്നാൽ പുതിയ സ്ഥലത്ത് ഒരു സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട് യുവതിക്കെതിരെ പരാതി ഉയർന്നു. ബില്ലിങ്ങിലുണ്ടായിരുന്ന സമയത്ത് പതിനാല് ലക്ഷം രൂപയുടെ ക്രമക്കേടുണ്ടായെന്നും യുവതി ഒൻപത് ലക്ഷം രൂപ തിരിച്ചടച്ചെന്നും ഇനി അഞ്ച് ലക്ഷം രൂപ കൂടി നൽകാനുണ്ടെന്നുമാണ് അറിയിച്ചത്. ഇക്കാര്യങ്ങൾ അറിഞ്ഞതോടെയാണ് യുവതിയുമായുള്ള ബന്ധം അവസാനിപ്പിച്ചതെന്ന് യുവാവ് പറയുന്നു. അപ്പോൾ ഈ പറഞ്ഞതുപോലെ ഇത്തരത്തിൽ പലപ്പോഴും സംഭവിക്കുന്നത് ഇതാണ്. ഉഭയകക്ഷി സമ്മതപ്രകാരം ഇത്തരത്തിലുള്ള ബന്ധത്തിലൊക്കെ ഏർപ്പെട്ട ശേഷം പിന്നീട് ഈ ഇയാൾ പിന്മാറുമ്പോൾ അയാൾക്കെതിരെ പീഡനത്തിന് പരാതിയുമായി പോകുന്നൊരു പ്രവണതയാണ്. അത് പക്ഷേ ഇനി നിൽക്കില്ല എന്നാണ് ഇപ്പോൾ കോടതി പോലും പറയുന്നത്.
അതെ തീർച്ചയായും അത് അതാണ് നീതി. പക്ഷേ ഈ പറയുന്ന അതല്ലാതെ ഈ വനിതാ കമ്മീഷനുണ്ട്, പുരുഷ കമ്മീഷൻ വേണമെന്ന് പറഞ്ഞുകൊണ്ടൊക്കെ ചില അപക്വമായിട്ടുള്ള വാദങ്ങളൊക്കെ ഉണ്ട്.
അതെ.
അതൊക്കെ വെറും തെറ്റായിട്ടുള്ള കാര്യങ്ങളാണ്. അങ്ങനെയല്ല, ഈ പറയുന്ന പുരുഷന് ഈ സംരക്ഷിക്കാനായിട്ട് ഇവിടെ ജനറൽ ആയിട്ടുള്ള ലോ തന്നെയുണ്ട്, നിയമം തന്നെയുണ്ട്, പൊതു നിയമങ്ങൾ അത് തന്നെ മതിയാവും.
ഉം.
പക്ഷേ സ്ത്രീകൾക്കാണ് സംരക്ഷണം വേണ്ടത്. അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് നിയമനിർമ്മാണത്തിലുള്ളത്.
അതെ
അതിന് വേണ്ടിയിട്ടാണ് കമ്മീഷനുകളും സമിതികളും ഒക്കെ ഉള്ളത്.
അതെ.
അപ്പോൾ അതുപോലെ ഒരു പുരുഷ സമിതിയോ ഇല്ലെങ്കിൽ കമ്മീഷനോ ഇല്ലെങ്കിൽ ഈ പറയുന്ന മെൻസ് അസോസിയേഷൻ്റെ ഒന്നും ആവശ്യമില്ല.
ഇല്ല,
ബലവാന്മാരും സംഘടിതരുമായിട്ടുള്ള ആൾക്കാർക്ക് ഇല്ലെങ്കിൽ ശേഷിയുള്ള കരുത്തന്മാർക്ക് എന്തിനാണ് ഒരു സംഘടനയുടെ ആവശ്യം വേണ്ടല്ലോ.
വേണ്ട,
അപ്പോൾ അതുപോലുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇവിടെ നീതി നിഷേധിക്കപ്പെടുന്നവർക്കാണ് സംരക്ഷണം വേണ്ടത്. അതുകൊണ്ടാണ് സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള ഇത്തരം സംഘടനകളും സ്ഥാപനങ്ങളും ഒക്കെ തന്നെ ഉള്ളത്.
വേണ്ടത്. അതെ.
പക്ഷേ ഇതിനെ ദുർവിനിയോഗം ചെയ്യുന്നതിലാണ് പ്രശ്നം എന്നുള്ളതാണ് ഇതിനകത്തെ പ്രധാനപ്പെട്ട കാര്യം.
ഉം. ഉം.
അതിന് മാ അതിനെ അഡ്രസ്സ് ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ ഈ പറയുന്ന എല്ലാ പീഡനങ്ങളും ഈ ഘട്ടത്തിൽ മാത്രമുള്ളതാണ് എന്ന് പറയാൻ കഴിയില്ല.
ഉം.
ഇല്ലെങ്കിൽ തെറ്റായിട്ടുള്ള എല്ലാ പീഡനങ്ങളും നടക്കുന്ന പീഡനങ്ങളെല്ലാം തന്നെ ഉഭയകക്ഷി സമ്മതപ്രകാരമാണെന്നും ഈ പറയുന്ന പോലെ പീഡനം അല്ല നടക്കുന്നതെന്നും എന്ന് പറയാൻ കഴിയില്ല. ഇവിടെ പീഡനം നടക്കുന്നുണ്ട്, കബളിപ്പിക്കലുണ്ട്, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
അതെ
അതൊക്കെ വസ്തുത വസ്തുതകൾ പരിശോധിച്ചാൽ ഒരു കേസിൻ്റെ മെറിറ്റിലേക്ക് വരുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ പരിശോധിക്കുമ്പോൾ തന്നെ കൃത്യമായിട്ട് മനസ്സിലാകും ആരുടെ ഭാഗത്താണ് നീതി, ആരുടെ ഭാഗത്താണ് തെറ്റ്. അതിനെ നമ്മുടെ നിയമ സംവിധാനത്തിനകത്ത് വ്യവസ്ഥകളിലും ഒക്കെ കൃത്യമായിട്ടുള്ള അതിനുള്ള കാര്യങ്ങളുണ്ട്. നമ്മുടെ ന്യായാധിപന്മാർക്കൊക്കെ തന്നെ ഈ കേസൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും, അതിൻ്റെ വിശദാംശങ്ങൾ പരിശോധിക്കുമ്പോൾ തന്നെ മുന്നോട്ട് പോകുമ്പോഴത്തേക്കും തന്നെ മനസ്സിലാവും.
അതെ
പക്ഷേ ഇവിടെ തെറ്റായ രീതിയിലുള്ള ഈ പറയുന്ന അപമാനിക്കാനും അപകീർത്തിപ്പെടുത്താനും വേണ്ടിയിട്ടുള്ള വാദങ്ങൾ അത് ശരിയല്ല. അത്തരം പ്രവർത്തികൾ നിരുത്സാഹപ്പെടുത്തുക തന്നെ വേണം. ഇവിടെ രഞ്ജിത്തിൻ്റെ കാര്യത്തിൽ സംഭവിച്ചിരിക്കുന്ന അതാണ് ഒരു തെറ്റായ ആരോപണം, വളരെ വ്യാജമായിട്ടുള്ള, അന്ന് ഹോട്ടൽ പോലും പ്രവർത്തിക്കുന്നില്ല.
അതെ അതെ.
അന്ന് പറഞ്ഞത് എന്താണ്, ഈ യുവാവ് പറഞ്ഞത് അതിൻ്റെ പുറകിലെ ഫയർ സ്റ്റെയർ വഴി കയറിപ്പോയി, അങ്ങനെയാണ് റൂമിലെത്തിയെന്നൊക്കെ.
ഉം. അതെ അതെ, എത്തിയെന്നൊക്കെ.
അപ്പോൾ വെറും വ്യാജമായിട്ടുള്ള ആരോപണമാണ്. അത് ഒരിക്കലും ഇപ്പം നിൽക്കില്ല എന്നുള്ളതാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്, തെളിവുകളെല്ലാം വന്നിരിക്കുമ്പോൾ.
ആ,
അപ്പോൾ ഈ പറയുന്ന ഒരാളെ അപമാനിച്ചതിനുള്ള അപ്പം മിക്കവാറും അതിൻ്റെ നടപടികളും രഞ്ജിത്ത് സ്വീകരിക്കുമായിരിക്കും.
തീർച്ചയായിട്ടും.
എന്തായാലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ വളരെ ഈ പക്വത പുലർത്തുകയും ഇത്തരം അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിക്കുകയും ചെയ്താൽ വലിയ പ്രത്യാഘാതം ഉണ്ടാകുന്നൊരു ഇതുകൂടി സന്ദേശം കൂടി ഈ കേസിലൂടെ വരുന്നുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.